ഹായ്, ഞാൻ അബ്ദുറഹ്മാൻ, പട്ടാമ്പിയിൽ റാവൽ കോർപ്പറേറ്റ് അഡ്വൈസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം നടത്തുകയാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ട്രാസിയുടെ ഡിജിറ്റൽ സ്റ്റാൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഫീസിൽ ഇപ്പോൾ ടേബിളിൽ വെക്കുന്ന ഒരു സ്റ്റാൻഡാണ്. നമുക്ക് ഇപ്പോൾ ക്ലയൻസൊക്കെ വരുമ്പോൾ അവരുടെ നിന്ന് ഡയറക്റ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ഈസി ആയിട്ട് അവർക്ക് ലിങ്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന ഒരു ഇതാണ്. നമുക്ക് എൻ എഫ് സി ടാഗോട് തന്നെ വരുന്ന ഒരു ഡിജിറ്റൽ സ്റ്റാൻഡാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ അതിൽ ഒരു സിംഗിൾ പോർട്ടലാണ്. അതിൽ ഡയറക്റ്റ് നമുക്ക് ഗൂഗിൾ റിവ്യൂ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം ഡയറക്റ്റ് ലിങ്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഗൂഗിൾ റിവ്യൂസ് ആണെങ്കിലും നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതൊക്കെ സോഷ്യൽ മീഡിയാസൊക്കെ നമുക്ക് വളരെ ക്ലയൻസിന് ഈസി ആയിട്ട് ആക്സസ് ചെയ്ത് അവർക്ക് കൂടുതൽ എൻഗേജിങ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ നമ്മൾ ക്ലയൻസിനൊക്കെ ഈ ഒരു സ്റ്റാൻഡ് ഇപ്പോൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.